ഇതാണ് തിരുശേഷിപ്പ് സ്ഥാപിക്കാനുള്ള പേടകം. ഇവിടെയൊക്കെ നല്ല പാട്ടുകളാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ. നിങ്ങൾ എപ്പോഴാ എത്തണേ? നിങ്ങൾ എപ്പോഴാ എത്തണേ?
ഇതിപ്പോൾ എനിക്ക് ഞാൻ ആ പാട്ടിട്ടുണ്ടെങ്കിൽ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ പാട്ട് ഇതിനകത്ത് കയറ്റാത്തത്.
മസ്താന, നിങ്ങൾ ഒരുമിച്ചല്ലേ ഇരുന്നേ? ഓക്കെ.
ഇവിടെയൊക്കെ സുറിയാനി പാട്ടുകളാണ് ആലപിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് കോപ്പി റൈറ്റ് വരും. ഞങ്ങളുടെ പള്ളിയുടെ വടക്കേ കുരിശിൻ്റെ അവിടെ നിന്ന് ഉള്ള അലങ്കാരമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതായത് ഞങ്ങളുടെ വീട് ഞങ്ങൾ കാണിക്കാറുണ്ടല്ലോ, ഒരു കുരിശും തൊട്ടി. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിപ്പോൾ പള്ളി വരേക്ക് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ആ പള്ളി അങ്ങ് അറ്റം വരെ ഇതുപോലെ അലങ്കരിച്ചാണ്. ഞാനീ വെട്ടം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
വെട്ടം കാണാൻ ഇറങ്ങിയതാ നട്ടപ്പാതിരക്ക് ഒറ്റയ്ക്ക്. നല്ല സുഖം. ഇത്രയും കാട്ടിക്കൂട്ടിയണൊക്കെ ഈ നാട്ടുകാരാണ്. അത്രയ്ക്കുണ്ട് വിശ്വാസം. എന്താ അല്ലേ, വർഷങ്ങളായിട്ട് ഇത് ഇങ്ങനെയാണ്.
അപ്പോൾ ഇന്ന് നമ്മുടെ വീടിനോടടുത്തുള്ള കുരിശും തൊട്ടിയിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അന്നേരം ഇങ്ങനെ എടുത്ത് വന്നൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല. അതിനെനിക്കെന്തോ ഒരു എപ്പോഴും ഈ വീഡിയോ പിടിക്കുമ്പേ എന്തോ ഒരു ഇതുപോലെ തോന്നി. അപ്പം അത് കാരണം ഞാൻ വീഡിയോ പിടിച്ചില്ല. നമ്മുടെ വീട് കണ്ടില്ലേ? ഏ അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ഞാൻ കാ വീട് കാണിക്കുമ്പോഴൊക്കെ കുരിശും തൊട്ടി കാണിക്കാറില്ലേ? അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ ആണ് ഇവിടെ കുർബാന. അപ്പോൾ ജനുവരി ഇരുപത്തിയാറാം തീയതി ആയിരുന്നു എല്ലാ വർഷവും. ഈ വർഷം മാറ്റപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് നൊൻപ് ആയതുകൊണ്ട് അതിന് മുൻപ് വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതിയാണ് കുർബാന, അതായത് നാളെ. ഇനിയിപ്പം ഞാൻ വീഡിയോ എന്ന് ഇടണമെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. ഇരുപത്തി മൂന്നാം തീയതി ആണ് ഇപ്പം ഈ വർഷത്തെ ഈ മൂന്ന് നോമ്പ് കാരണം കൊണ്ട് മാറ്റി വച്ചിരിക്കുന്നതാണ്. ഈ വീഡിയോ ഞാനിവിടെ നിർത്താൻ പാണ്.
ഇനി ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം, പാചകത്തിലേക്ക്.
മക്കളെ,
ഇന്നലത്തെ വിശേഷമുണ്ടോ നേരത്തെ കണ്ടേ? തിരക്കിട്ട പണിയാ, അത് കളഞ്ഞോ.
മമ്മി, വെള്ളം വേണ്ടത് നല്ല വെള്ള അങ്ങ് മാറ്റി വെക്കാം.
തിരക്കിട്ട് പണിയണേ. പെരുന്നാൾ ഇവിടെ തൊട്ടടുത്തുള്ള കപ്പേളയിൽ പെരുന്നാളായിരുന്നു ഒന്ന്. അപ്പോൾ ബീഫ്, പന്നി, മീൻ, മാങ്ങ, പിന്നെ മാങ്ങാ കറി, താറാവ് എല്ലാം ഒരുക്കണ തിരക്കിലാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ, മൂന്ന് പേരും കൂടെ, എല്ലാവരും കൂടെ.
പന്നി ഇറച്ചി
ഈ വാരി കൊണ്ടുവന്ന് വെച്ചേക്കണതാണ്. അതിനകത്തേക്ക് ഞങ്ങളിപ്പോൾ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂട്ടി ഒരു കറുക്ക്, വെളുത്തുള്ളി ഒക്കെയുടെ കൂടി ഒരു കറുക്ക് ഇറക്കി വെച്ചേക്കണതാണ്.
ഡാഡി,
അതിനു മുമ്പ് ഞാനൊരു കാര്യം ചേട്ടനോട് പറഞ്ഞോട്ടെ. അപ്പോൾ പോർക്കിറച്ചി ഞങ്ങൾ ഇത് കൂട്ടി തിരുമ്മി വെക്കാൻ പോണത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്.
അത് പോവില്ല അല്ലേ? ഞങ്ങൾ പണിയിലാണ്, വൃത്തികെട്ട പണിയിലാണ്.
അങ്ങനെ ഞങ്ങൾ ഈ പോർക്കിറച്ചിയൊക്കെ കൂട്ടി തിരുമ്മിയൊക്കെ വെച്ചു. ഇനി അധികം നേരമൊന്നുമില്ല ഞങ്ങൾ അടപ്പത്ത് വെക്കാൻ പോകുന്നത്. കാരണേ ഞങ്ങൾക്കിന്ന് വൈകുന്നേരം വലിയ പ്രദക്ഷിണവും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മുടെ വീടുകളിലൊക്കെ അതിഥികൾ കൂടുന്നത്. നാളെ ആണെങ്കിൽ ഊട്ട് പെരുന്നാളാണ്. അപ്പം പിന്നെ ഇന്നിതെല്ലാം ചെയ്യുന്നത് ഒരു ചെറിയ വീഡിയോ ആയിട്ട് അങ്ങ് എടുക്കാമെന്ന് കരുതിയിട്ട് എടുക്കുന്നതാണ്. അപ്പം ഇതിപ്പം ഞാൻ അടപ്പത്ത് വെക്കാൻ പാണേ.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മാവ് കുറച്ച് അരി അരച്ച് റെഡിയാക്കി വെച്ചേക്കാം. കുറച്ച് അരച്ചിട്ടുള്ളൂ, ഇനി ഒരരി കൂടി അരയ്ക്കാനുണ്ട് കുറച്ചുകൂടെ. ആകെ മൊത്തത്തിൽ ഒരു ക്ലീനിങ് ചെയ്യാമെന്ന് കരുതി ഞങ്ങളങ്ങനെ ധൃതി പിടിച്ച പണിയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. വേഗം വേവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഇത് അരിപ്പ കയ്യിൽ ഊറ്റിയെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ വേ വേവ് കൂടുതലുള്ള ഇറച്ചിയാണെങ്കിൽ ചിലപ്പോൾ ആ വെള്ളവും കൂടി പറ്റുന്നവരെ നോക്കിയിരിക്കേണ്ടി വരും. അതിന് മുന്നേ നമ്മൾ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ മതി മതി മതി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അടിയൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മോള് വന്നു, മോള് വന്നു എന്നിട്ട് പറയണത് വന്നെന്നിരിക്കുന്നോ.
വീഡിയോ എടുക്കും ഇങ്ങനെ തന്നെ.
അത് തുറക്കടാ.
മമ്മിക്ക് തോന്നിയത്
മമ്മിക്ക് സ്പൈഡി സെൻസസ് ഉണ്ട്.
ഹലോ ഹലോ, അവൾക്ക് അപ്പി ഇടണമെന്ന് പറഞ്ഞു. ഞാൻ വേഗം കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം. അല്ലെ അപ്പി ഇടണമെന്ന് പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരാം. പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു എവിടെന്ന്.
ചേട്ടനറിയ നീ
ചേച്ചിയുടെ മുഖച്ചായ ഇടുന്നു കോതമംഗലത്ത് ചെന്നപ്പോ.
ഹലോ. ആ, കിട്ടി കിട്ടി.
ആണോ?
മൂക്ക് മൂക്ക്.
ആ.
മോള് വന്നേ ഒച്ച കേട്ട് ഞാൻ ഓടിച്ചെന്നതാ. വന്നു മോള്. അപ്പോൾ ഇവിടെ ഞാൻ മൂന്നടപ്പത്തും മൂന്ന് കൂട്ടവും ഇട്ടേക്കാണ്. ഏ എൻ്റെ വർത്താനം കേട്ട് മോൻ്റെ മോൻ കൊച്ചു മോൻ എത്തിക്കഴിഞ്ഞു. മോക്കടം പറഞ്ഞേക്കാണ് എൻ്റെ വീഡിയോ എടുക്കണ്ട, എൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പം അവൻ്റെ എടുക്കുമ്പോൾ ഞാനത് കട്ട് ചെയ്യാണ്. അവന് ഇഷ്ടമില്ല, അത് എന്തിനാ എടുക്കണേ.
പരിപാടി ചട്ടി മാത്രം വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട്, എനിക്കും കൊണ്ടായിരുന്നേ.
അപ്പോൾ ചിക്കൻ മോള് തന്നെ കൊണ്ട് ഓടിപ്പോയി നോക്കിയപ്പോഴത്തേന് ഈ പരുവത്തിലെത്തി. കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേ ബീഫ് ഇത് വെള്ളം വറ്റിച്ച് ഫ്രൈ ചെയ്ത് എടുക്കുന്നതാണ്.
ഇങ്ങനത്തെ വീട്ടിലുണ്ടാക്കിയത് ചേച്ചി അമ്പത് രൂപയുള്ള ചേച്ചി മേടിക്ക് ചേച്ചി. ഞാൻ പിന്നെ അമ്പത് രൂപയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു.
ഇവിടെ കിടന്നിട്ട് പപ്പര പര പര പറയാണ് വിശേഷങ്ങൾ, ആർത്തിപൂണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പോർക്കിറച്ചി അതിനി ഊറ്റിയെടുത്ത് ഞങ്ങൾ തോർത്തിയെടുക്കും. പോർക്കിറച്ചി ഒരത്തി.
ഇതെങ്ങനെ എടുത്താൽ കുഴപ്പമുണ്ടാവോ?
എടുത്തോ, അതിനിപ്പോ
വിദ്യ അഭ്യാസ കച്ചവടമാകുമ്പോൾ നഷ്ടം കൈവെള്ളത്തിൽ.
ഇവിടെ ഇരി.
എടുത്തേ
ഏ
കാരണം ചോർത്താൻ അവരുടെ കയ്യിൽ ദമ്പടിയില്ല.
പറയണേ. മതിയോ ഇക്രു?
എനിക്കും നീതിക്കുണ്ടല്ലോ.
ഐഷുണോ ആന്റിയാണോ ആദ്യം ഉണ്ണണേന്ന് പറയാം.
യോഗ്യതയുള്ള ഒരുപാട് പേരുണ്ട്.
ചേച്ചി എടുത്താ?
ലോക്കാവിനെ പിടിക്കാൻ ശ്രമിക്കരുത്.
മമ്മി എടുക്ക്.
ശ്രമിച്ചാൽ തന്റെ ജോലിയും മാനവും.
ബീഫുണ്ട്, മീനും മാങ്ങയും വെച്ചതുണ്ട്, മീൻ വറ്റിച്ചതുണ്ട്, പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പൈനാപ്പിൾ പഴുത്തത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ പോർക്കിറച്ചി ഉലത്തിയതുണ്ട്.
ഏതൊരു കൊച്ചിങ്ങനെ ഇരിക്കൂല.
ആ, ഞാനും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ തന്നെയാ. റാങ്ക് ആൻഡ് ഫയൽ നോക്കുമ്പോ നിങ്ങളുടെ മുകളിൽ വരും.
ഓ,
രോഷിനി ഇങ്ങനെ ഇരിക്കുള്ളൂ.
അതിന് അല്പം കൂടി മര്യാദയാകാം.
വരാ വരാ.
ഓ,
റോഷിനിയാണോ? ഏതൊരു കൊച്ചിങ്ങനെ ഇരിക്കുള്ളൂ.
ആ
ഇത്രയും മതിയോ?
ഇവളിങ്ങനെ ഇരിക്കുള്ളൂ. ഏതൊരു കൊച്ചിങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞ അവൾ അങ്ങനെ ഇരിക്കാറുള്ളൂ.
അവന്റെ ഒരു കോപ്പിലെ റാങ്ക് ആൻഡ് ഫയൽ പറ്റാത്തത്.
ഓ,
ഈ കുറുവാണാവോ?
ഉമ്പ ഉമ്പ ഉമ്പല്ലേ?
അയ്യോ,
പായസാന്ന് പറഞ്ഞ
ഏ
അടിക്കാത്ത ആരോട്?
ചുരുട്ടി വെച്ചിട്ടൊരു ഇഷ്ടായില്ല.
ആ.
താറാവ് കറി ഉണ്ടാക്കാണ്. അപ്പം മോളുടെ മരുമകളുടെയും മോളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഈ കറി ഇന്ന് ഉണ്ടാക്കണേ കേട്ടോ. എന്നെ ഒരു പൊറുതി അടിച്ചു, എന്നെ കൊണ്ട് അവരൊന്നും ചെയ്യിപ്പിക്കുന്നില്ല. അപ്പം കറിയുടെ റെസിപ്പി വേറൊരു ദിവസം ഇടാട്ടോ. ഇതിപ്പോൾ ഒരുപാട് കൂടുതലാവാലേ. അപ്പം അത് കാരണം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.